യുക്രൈനിലെ യുദ്ധമുഖത്ത് പിടഞ്ഞു വീഴുന്ന പട്ടാളക്കാരുടെ ചോരയ്ക്ക് വിലയിടുമ്പോൾ ഭരണസിരാ കേന്ദ്രങ്ങളിലെ ശീതീകരിച്ച മുറികളിലിരുന്ന് സെലൻസ്കിയും ഉറ്റതോഴന്മാരും രാജ്യത്തെ വിറ്റ് കാശാക്കുകയായിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ വിശുദ്ധ പരിവേഷം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപക്ഷെ ഈ യുദ്ധകാലത്തെ ഏറ്റവും വലിയ അഴിമതി കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന നാടകീയമായ സംഭവങ്ങൾ ഹോളിവുഡ് സിനിമകളെ പോലും വെല്ലുന്നതായിരുന്നു. പക്ഷേ ഇത് സിനിമയല്ല, ഒരു ജനതയുടെ ജീവൻ വെച്ചുള്ള ക്രൂരമായ കളിയാണ്. സെലൻസ്കിയുടെ വലങ്കൈയും പഴയ ബിസിനസ് പങ്കാളിയും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ timur mindich എന്ന വമ്പൻ സ്രാവിനെ പിടികൂടാൻ യുക്രൈനിലെ അഴിമതി വിരുദ്ധ ഏജൻസിയായ നാഷണൽ ആന്റി corruption ബ്യൂറോ ഒരുക്കിയ വല ഒടുവിൽ ശൂന്യമായി. തൊട്ടതെല്ലാം പണമാക്കി മാറ്റിയ അഴിമതി കൂട്ടത്തെ പൂട്ടാൻ അന്വേഷണ ഏജൻസികൾ നൽകിയ പേരായിരുന്നു ഓപ്പറേഷൻ മിഡാസ്. മാസങ്ങളായി അതീവ രഹസ്യമായി നടന്ന നീക്കങ്ങൾ. തിമൂർ മിൻഡിഷിന്റെ ആഡംബര വസതി വളഞ്ഞ് അയാളെ അഴിക്കുള്ളിലാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചുറപ്പിച്ചു. എന്നാൽ അധികാരം കൈയാളുന്നവരുടെ ഇടനാഴികളിൽ ചോർച്ചയുണ്ടായി. അന്വേഷണ സംഘം ഗേറ്റ് തകർത്ത് അകത്തു കയറുന്നതിന് കൃത്യം മണിക്കൂറുകൾക്ക് മുമ്പ് അതീവ രഹസ്യമായി മിൻഡിഷ് രാജ്യം വിട്ടിരുന്നു. പോളണ്ടിലേക്കോ ഇസ്രയേലിലേക്കോ ആകാം അയാൾ കടന്നതെന്നാണ് സൂചന. അർദ്ധരാത്രിയിൽ ഒരു ആഡംബര ടാക്സിയിൽ അതിർത്തി കടന്ന് അയാൾ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. സെലൻസ്കിയുടെ ഉറ്റ സുഹൃത്ത്, പ്രസിഡന്റിന്റെ നിർമ്മാണ കമ്പനിയുടെ സഹസ്ഥാപകൻ, എല്ലാത്തിലുമുപരി ഭരണകൂടത്തിന്റെ ഷാഡോ മാനേജർ മിൻഡിഷ് രക്ഷപ്പെട്ടത് വെറും ഭാഗ്യം കൊണ്ടല്ലെന്ന് വ്യക്തം. ഉന്നതങ്ങളിൽ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ അയാൾക്ക് ലഭിച്ചിരുന്നു. എന്താണ് മിൻഡിഷിനെതിരെ ഉയർന്ന ആരോപണം? അത് നിസ്സാരമല്ല. യുക്രൈൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങളുടെ നട്ടെല്ലായ എനർഗോ ആറ്റം ന്യൂക്ലിയർ പ്ലാന്റ് കേന്ദ്രീകരിച്ച് നടന്ന വമ്പൻ കൊള്ളയാണത്. റഷ്യൻ മിസൈലുകൾ എനർഗോ ആറ്റത്തിന് നേരെ പാഞ്ഞടുക്കുമ്പോഴും അവിടെ അഴിമതിയുടെ മറ്റൊരു യുദ്ധം നടക്കുകയായിരുന്നു. പ്ലാന്റിന്റെ സുരക്ഷയ്ക്കും പ്രവർത്തനത്തിനുമായി നൽകുന്ന കരാറുകളിൽ കണ്ണിൽ ചോരയില്ലാത്ത കമ്മീഷൻ ഇടപാടാണ് നടന്നത്. കരാർ ലഭിക്കുന്ന കോൺട്രാക്ടർമാർ അവർക്ക് കിട്ടുന്ന തുകയുടെ 10 മുതൽ 15% വരെ സെലൻസ്കിയുടെ വിശ്വസ്തർക്ക് നൽകണം. ഇത് നൽകാൻ തയ്യാറാകാത്തവരെ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കും. പണം നൽകുന്നവർക്ക് മാത്രം കരാറുകൾ. യുദ്ധം തുടങ്ങിയതിന് ശേഷം മാത്രം $100 മില്യൺ ഇത്തരത്തിൽ തട്ടിയെടുത്തതായാണ് ഓപ്പറേഷൻ മിഡാസ് കണ്ടെത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ യുക്രൈനിന് സഹായഹസ്തവും നീട്ടി നിൽക്കുമ്പോഴാണ് കിട്ടുന്ന പണത്തിൽ നിന്ന് അതിന്റെ ഒരു വിഹിതം ഭരണകൂടത്തോട് ചേർന്ന് നിൽക്കുന്ന മാഫിയ സംഘം പോക്കറ്റിലാക്കുന്നത്. ഈ അന്വേഷണം സെലൻസ്കിയുടെ പടിവാതിൽ വന്ന് മുട്ടി നിൽക്കുമെന്ന് ഉറപ്പായതോടെ കീവിൽ അരങ്ങേറിയത് അത്യന്തം നാടകീയമായ നീക്കങ്ങളായിരുന്നു. റഷ്യ യുക്രൈനിന് നേരെ യുദ്ധത്തിന് മുറവിളി കൂട്ടി നിൽക്കുന്ന ഘട്ടത്തിലും രാജ്യവും പ്രജകളെയും കാക്കാൻ ബാധ്യസ്ഥരായ പ്രസിഡന്റും സംഘവും അതേസമയം ഖജനാവ് കൊള്ളയടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. ഇത്തരത്തിൽ സെലൻസ്കിയും സംഘവും നടത്തിയ അഴിമതിയും കൊള്ളയും പുറത്തായ ഘട്ടത്തിൽ തന്നെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥരെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനും ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ അന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നത് ഗുരുതരമായ അഴിമതിയും അതിന്റെ പിന്നാമ്പുറ കഥകളുമാണ്.
കൂടാതെ ഒരു കള്ളം മറയ്ക്കാൻ 1000 കള്ളങ്ങൾ എന്ന പോലെ ഈ അഴിമതി മറച്ചുവെക്കാൻ സെലൻസ്കി വ്യാജരേഖകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് വരെ നീളുന്നു അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ. അഴിമതി കഥകൾ പുറത്തു വന്നപ്പോഴേക്കും എല്ലാത്തിന്റെയും സൂത്രധാരനും സെലൻസ്കിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ അന്വേഷണ ഏജൻസി കറപ്ഷന്റെ റിംഗ് ലീഡർ എന്ന് വിശേഷിപ്പിച്ച തിമൂർ രാജ്യം വിട്ടുകഴിഞ്ഞിരുന്നു. സത്യത്തിൽ ഭയന്നോടിയത് timur mindich മാത്രമല്ല, കഥകൾ ഓരോന്നായി പുറത്തു വന്നപ്പോൾ ഭരണകൂടം പോലും ഒന്നാകെ വിറച്ചു പോകുകയായിരുന്നു. കാരണം യുക്രൈന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അഴിമതിയുടെ വേരുകൾ പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് നീളുമെന്ന ഭയം മൂലം രാജ്യത്തെ അഴിമതി വിരുദ്ധ ഏജൻസിയായ നബുവിനെ തന്നെ പിരിച്ചുവിടാനുള്ള നീക്കങ്ങൾ പോലും ഈ അണിയറയിൽ നടത്തിയിരുന്നു. ഇവിടെയാണ് ഈ കഥയിലെ ട്വിസ്റ്റ്. 2015 അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും കടുത്ത സമ്മർദ്ദത്തിനൊടുവിലാണ് യുക്രൈനിൽ NABU അഥവാ നാഷണൽ ആന്റി corruption ബ്യൂറോ സ്ഥാപിതമാകുന്നത്. സത്യത്തിൽ അന്ന് യുക്രൈനിലെ അഴിമതിക്കെതിരെ കണ്ണു തുറന്നിരിക്കാൻ അമേരിക്ക വെച്ച കാവൽക്കാരനായിരുന്നു NABU. ആ കാവൽക്കാരനെയാണ് സെലൻസ്കി ഇപ്പോൾ ഇല്ലാതാക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നത്. ചരിത്രം പരിശോധിച്ചാൽ 2019 ട്രംപ് ഭരണകൂടം യുക്രൈന് നൽകേണ്ടിയിരുന്ന $400 മില്യൺ സൈനിക സഹായം തടഞ്ഞു വെച്ചതുപോലും ഇതേ അഴിമതി കഥകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു. ഇത്രയും വലിയ വിവരം പുറത്തു വന്നിട്ടും വൈറ്റ് ഹൗസും ട്രംപും പുലർത്തുന്ന മൗനം തികച്ചും ദുരൂഹമാണ്. ഒരുപക്ഷെ ഇത് അവർക്കൊരു ആയുധമാക്കാം. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ സെലൻസ്കിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള തുറുപ്പുചീട്ടായി ഈ അഴിമതി കേസിനെ അമേരിക്ക ഉപയോഗിച്ചേക്കാം. നിങ്ങളുടെ അഴിമതി കഥകൾ ഞങ്ങൾ പുറത്തുവിടും, അല്ലെങ്കിൽ യുദ്ധം നിർത്തുക എന്ന് പറയാനുള്ള ഒരു വടിയായി ട്രംപ് ഇതിനെ മാറ്റിയേക്കാം. ഒരു വശത്ത് റഷ്യൻ മിസൈലുകൾ എനർഗോ ആറ്റം പ്ലാന്റിന് നേരെ പതിക്കുന്നു, മറുവശത്ത് സ്വന്തം ഭരണകൂടത്തിലെ ഉന്നതർ അതേ പ്ലാന്റിനെ കറവപ്പശുവാക്കി മാറ്റി സ്വന്തം ഖജനാവ് നിറയ്ക്കുന്നു. തിമൂർ മിൻഡിഷിനെ പോലുള്ളവർ രക്ഷപ്പെട്ടേക്കാം, അവർ സ്വിസ് ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ സുരക്ഷിതരായിരിക്കാം. എന്നാൽ സ്വന്തം മണ്ണിൽ ചോര ചിന്തി വീഴുന്ന സാധാരണക്കാരന്റെ ചോദ്യങ്ങൾക്ക് ഉറപ്പായും സെലൻസ്കിക്ക് മറുപടി പറയേണ്ടി വരും. അഴിമതി വിരുദ്ധതയുടെ പ്രതീകമായി അധികാരത്തിലേറിയ ഒരു ഹാസ്യ നടൻ ഒടുവിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്ത നായകനായി മാറുമോ?